കടങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം നാല് കഞ്ചാവ് ചെടികൾ wadakkanchery എക്സൈസ് റേഞ്ച് പാർട്ടി കണ്ടെത്തി. റേഞ്ച് ഇൻസ്പെക്ടർ ജീൻ സൈമണിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. കുടുംബാരോഗ്യ കേന്ദ്രം മറയാക്കി അവിടെ ചികിത്സയ്ക്ക് എന്ന വ്യാജേന കഞ്ചാവ് കൈമാറ്റവും വിൽപ്പനയും നടക്കുന്നുണ്ടെന്നും രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുണ്ടെന്നും പരിസരവാസികൾ പരാതിപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. നാൽപ്പത്തിനാല്, നാൽപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, ഇരുപത് സെന്റിമീറ്ററുകൾ നീളമുള്ള ചെടികൾക്ക് മൂന്ന് മാസത്തോളം പ്രായമുണ്ട്. പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റ് ഉടനെ ഉണ്ടായിരിക്കുമെന്നും വരും ദിവസങ്ങളിലും മേഖലകളിൽ നിരീക്ഷണങ്ങളും പെട്രോളിംഗും ഉണ്ടാകുമെന്ന് ഇൻസ്പെക്ടർ അറിയിച്ചു. അസിസ്റ്റന്റ് ഗ്രേഡ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ M S Saji, M K Binu, P P Krishnakumar, K V Shaji, grade preventing ഓഫീസർമാരായ ഇ ടി രാജേഷ്, അജീഷ് കുമാർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ രതിക എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Erumapetty.
Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.